തമ്പ്രാന്റെ കുളി കഴിഞ്ഞ് വെള്ളം കോരിത്തരാന്നാ പറയുന്നത്. മോനവിടെ നിക്ക്. ഈ തമ്പ്രാന്റെ കുളിപ്പളെങ്ങാൻ കഴിയോ? ഇന്നലെ ഇങ്ങനെ തന്നെയായിരുന്നു. കുറേ കഴിഞ്ഞു വെള്ളം കിട്ടാൻ.
എനിക്ക് കുടിക്കാൻ കോരി വെച്ച വെള്ളത്തിൽ നക്കിയ നീ നായേ, തലകീഴായി എണ്ണയില് മുക്കും ഞാൻ.
എന്തൊക്കെയാ
അറിയാണ്ടാവൻ ഇവനെന്താ പൊട്ടനാ? ഇവനറിയൂലെങ്കിൽ അനക്കറിയൂലേ? ഇനി എന്റെ വെള്ളത്തിൽ തൊടാൻ ഇവന് ധൈര്യം ഉണ്ടാവരുത്. നിനക്കൊക്കെ വെള്ളം തരുന്നതേ എന്റെ ഔദാര്യാണ്. രാവിലെ തന്നെ കൊടവും കലായി ഇറങ്ങും അശരീരങ്ങള്. ഇനി എന്റെ പറമ്പിലൊരു ഒറ്റ എണ്ണ നീ കണ്ടുപോകരുത്.
എന്താ പ്രശ്നം?
ഇറങ്ങി പോയിക്കോളൂ,
തമ്പുരാന് കുളിക്കാൻ വെച്ച വെള്ളത്തിൽ കുഞ്ഞു നൂറിട്ടു.
ഇറങ്ങി പോയിക്കോളെ.
ദാഹിച്ചിട്ടാണേ പാവം.
ഇനി ഒരു തുള്ളി വെള്ളം ഇവിടുന്ന് കിട്ടൂല.
നായേ, വെള്ളം ഭൂമിന്ന് ഉറയ്ക്കുന്നതാ, അല്ലാതെ തന്റെ തന്തയുടെ തൊള്ളന്നല്ല. ഇനി കുഞ്ഞിനെങ്ങാനും തൊട്ട് ആ കൈ ഞാൻ വെട്ടും. ഇത് കാലം മാറി. വാ കുഞ്ഞെ. നിന്നെ പൊട്ടാന്ന് വിളിച്ച തമ്പുരാനെ നീ കീഴാളനാക്കണം. ഞാൻ ആലോചിച്ചിട്ട് അതിനൊരൊറ്റ വഴിയുള്ളൂ. എന്താ അറിയോ? തമ്പുരാൻ ആകെ പേടിയുള്ളത് ഒരൊറ്റ കാര്യത്തിന്, ദൈവത്തിന്. അതുകൊണ്ട് അയാൾ നിന്നെ വിളിച്ച പേര് എന്നെ മതി നിനക്ക്, പൊട്ടൻ. വെറും പൊട്ടനല്ല, പൊട്ടൻ തെയ്യം. അപ്പം നീ ദൈവമാവും. താഴ്ന്നേയും മുന്തിയും ജാതി ഒന്നും ഇല്ലാണ്ടാവും. ജന്മി വന്ന് നിന്റെ കാലിൽ വീഴും. അന്നേരം നിനക്ക് അവനോടെന്തും പറയാം, അവനോടെന്തും ചോദിക്കുകയും ചെയ്യാം. അപ്പം നീ ആരാ? പൊട്ടൻ തെയ്യം.
നാട്ടിലെ പല അനീതികൾക്കെതിരെയും എനിക്കന്ന് പോരാടാൻ കഴിഞ്ഞെങ്കിലും അവളുടെ മനസ്സിലെ ചൊവ്വാദോഷമെന്ന അന്ധവിശ്വാസത്തെ മാത്രം പറിച്ചെടുത്ത് കളയാൻ എനിക്ക് കഴിഞ്ഞില്ല. ഒരു വിവാഹ ജീവിതം എന്നത് എൻ്റെ അജണ്ടയിലേ ഉണ്ടായിരുന്നില്ല. അവളെ കല്യാണം കഴിക്കുന്നതിലുപരി ചൊവ്വാദോഷം എന്ന അന്ധവിശ്വാസത്തെ പൊളിച്ചെഴുതാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. പക്ഷേ അവൾക്കത് സമ്മതമായിരുന്നില്ല. അവളെ കല്യാണം കഴിച്ചാൽ ഞാൻ മരിച്ചു എന്നുള്ളതായിരുന്നു അവളുടെ പേടി. അത് ശരിയാക്കിയെടുക്കാൻ ഞാൻ കുറേ പാടുപെട്ടു.
കാത്തു കാത്തിരിപ്പുമുള്ളില് കോർത്തു രക്തഹാരമുള്ളില് നോക്കുകൊണ്ടു നീ എറിഞ്ഞ തീക്കനൽ ചോന്നെരിഞ്ഞണഞ്ഞിടാതെ
ഒടുക്കം ആ ബീഡിതെരപ്പ് കേന്ദ്രത്തിൽ വെച്ച് അവളുടെ കഴുത്തിലൊരു രക്തഹാരം ചാർത്തി ഈ സഖാവ് കേളപ്പൻ്റെ സഖിയാക്കി.
നെഞ്ചില്.
ഇന്ന് ഞങ്ങളുടെ ആദ്യ രാത്രിയാണ്.
രാത്രിയാണ്.
അവൾക്കിപ്പോഴും പേടിയാ.
അവൾക്കിപ്പോഴും പേടിയാണ്.
പുലരുമ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടാവുമോ എന്ന പേടി.
പുലരുമ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടാകുമോ എന്നുള്ള പേടി. എന്നിട്ട് എന്നിട്ടെന്ത് പറ്റി? പറ, എന്താ പറ്റിയെന്ന്? അവൾക്കിപ്പോഴും നല്ല പേടിയുണ്ട്.
അവൾക്കിപ്പോഴും നല്ല പേടിയുണ്ട്. നാളെ പുലരുമ്പോൾ.
പുലരുമ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടാകുമോ എന്നുള്ള പേടി.